പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ദേശീയ തപാൽ ദിനം. ഒരു കഥ കേൾക്കൂ. തപാൽ അപ്പൂപ്പൻ. മുത്തശ്ശന് ഒരു രജിസ്ട്രേഡ് കത്തുണ്ട്, ഒന്ന് വിളിക്കൂ. പോസ്റ്റ്മാൻ രാജേട്ടൻ മുത്തശ്ശൻ്റെ ഒപ്പ് വാങ്ങിയ ശേഷം രജിസ്ട്രേഡ് കത്ത് കൊടുത്തു. ഇന്റർനെറ്റും മൊബൈലും ലാപ്ടോപ്പുമുള്ള ഇക്കാലത്ത് കത്തൊക്കെ ആരയക്കാനാ? തപാൽ അപ്പൂപ്പനോട് പേരക്കുട്ടികൾ ചോദിച്ചു. ഇത് എൻ്റെ ഓഫീസിൽ നിന്ന് വന്ന കടലാസാണ്, രജിസ്റ്റർ ചെയ്ത് അയച്ചിരിക്കുന്നു, കൃത്യമായി ഉറപ്പായി കിട്ടാൻ വേണ്ടി. അത് മെയിൽ ചെയ്താൽ പോരെ, അച്ഛൻ്റെ കമ്പ്യൂട്ടറിൽ പ്രിൻ്റ് എടുക്കാലോ. ഏത് മെയിൽ വന്നാലും വാട്സാപ്പ് വന്നാലും ഇൻലൻഡിൽ എഴുതിയ കത്ത് വായിക്കുന്ന സുഖം കിട്ടുമോ? ഇൻലൻഡോ? അതെന്താ സാധനം? കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായില്ല. ഇൻലൻഡ് എന്നാൽ നാലായി മടക്കി കവർ പോലെ ഒട്ടിക്കാൻ കഴിയുന്ന ഒരു പേപ്പർ. അതിലെഴുതി ഒട്ടിച്ചയച്ചാൽ ഭദ്രമായി കിട്ടേണ്ട ആൾക്ക് കിട്ടും, ചെലവും കുറവുണ്ട്. ഓഹോ, അതാണല്ലേ. അപ്പോൾ കവറോ? നമുക്കിഷ്ടമുള്ള കടലാസിൽ എഴുതി മടക്കി കവറിലിട്ട് ഒട്ടിച്ച് ആവശ്യത്തിനുള്ള സ്റ്റാമ്പും പതിപ്പിച്ച് പോസ്റ്റ് ഓഫീസിലെത്തിച്ചാൽ, അല്ലെങ്കിൽ പോസ്റ്റ് ബോക്സിലിട്ടാലും മതി, കൃത്യമായി മേൽവിലാസക്കാരനെത്തും. മൂന്നോ നാലോ ദിവസത്തിനകം കിട്ടും. മൂന്നോ നാലോ ദിവസമോ? നിമിഷങ്ങൾക്കുള്ളിൽ കത്ത് വാട്സാപ്പ് വഴി മെയിൽ വഴി അയക്കാം. പിന്നല്ലേ മുത്തശ്ശൻ്റെ പഴയ ലേഖനം. മിന്നുവിന് ചിരി വന്നു. ചെറിയ കാര്യങ്ങൾ മാത്രം എഴുതാനാണെങ്കിൽ പോസ്റ്റ് കാർഡ് മതി. അമ്പത് പൈസ ചെലവിൽ ഭാരതത്തിൽ എവിടെ വേണമെങ്കിലും അയക്കാം. അപ്പോൾ ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗമാണല്ലേ? അതെ അതെ. പിന്നെ പണം ആവശ്യമുള്ളവർക്ക് മണി ഓർഡറായിട്ട് അയക്കാം. പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരും. അന്നത്തെ ഗൂഗിൾ പേ ആയിരുന്നു അല്ലേ മണി ഓർഡർ? ഗൂഗിൾ പേ അല്ല, ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്. പണം മാത്രമല്ല, സാധന സാമഗ്രികളും തപാൽ വഴി അയക്കാം. അതൊക്കെ ഇപ്പോഴുമുള്ള സൗകര്യം തന്നെയാണ്. അച്ഛൻ ഇടപെട്ടു. ആ, അതെനിക്കറിയാം. സ്പീഡ് പോസ്റ്റിൽ എനിക്ക് പാഴ്സലുകൾ വന്നിട്ടുണ്ട്, റാണി മോൾ പറഞ്ഞു. അതെ, പലപ്പോഴും വലിയ വലിയ പൊതികൾ കുന്നും മലയും പാടവും തോടും കടന്ന് ചുമന്ന് അകലെയുള്ള വീടുകളിൽ എത്തിക്കാൻ പെട്ട പാട്. തപാൽ അപ്പൂപ്പന് ആവേശമായി. അയ്യോ, അപ്പൊ ഈ നാട് മുഴുവൻ നടന്നാണല്ലേ മുത്തശ്ശൻ കത്തും പാഴ്സലും ഒക്കെ കൊടുക്കാറ്? മിന്നുവിനത് പുതിയ അറിവായിരുന്നു. എന്താ സംശയം, സൈക്കിൾ വാങ്ങും മുമ്പ് നടന്നായിരുന്നു. സൈക്കിൾ വാങ്ങിയപ്പോൾ കുറേ സ്ഥലം വരെ സൈക്കിളിൽ പോകാം. സൈക്കിൾ ചെല്ലാത്ത വീടുകളും ഉണ്ടായിരുന്നു. ആ, അതേത് പട്ടിക്കാട്ടിലെ വീടാണ് സൈക്കിള് പോലും ചെല്ലാത്ത വീടോ? മീനാക്ഷിക്ക് ആശ്ചര്യമായി.
ആ വീട്ടിൽ നിങ്ങൾ പലവട്ടം പോയിട്ടുണ്ട്, നടന്നും കാറിലും സ്കൂട്ടറിലുമൊക്കെ. അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതെവിടെയാ ആ വീട്? ആ, അത് നമ്മുടെ മുത്തശ്ശിയുടെ വീട് തന്നെ. ഇപ്പം അങ്ങോട്ടെല്ലാ വാഹനങ്ങളും ചെല്ലും. പക്ഷേ പണ്ട് സൈക്കിള് പോലും പോവില്ലായിരുന്നു. ആ, അങ്ങനെ പാഴ്സൽ കൊണ്ടുപോയി കൊടുത്താണല്ലേ മുത്തശ്ശിയെ ഇങ്ങോട്ട് പാഴ്സൽ ചെയ്തുകൊണ്ട് വന്നേ. അതുവരെ മിണ്ടാതിരുന്ന കുഞ്ഞുണ്ണി ഒരു വെടി പൊട്ടിച്ചു. ഒന്ന് പോച്ചക്ക. പേരക്കുട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ മുത്തശ്ശന് നാണം വന്നു. ആണോ മുത്തശ്ശി? മീനാക്ഷിയും മിന്നുവും ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, ആണെന്നും പറയാം. കത്തുകളായി മുത്തശ്ശൻ ദിവസം അവിടെ വരാറുണ്ട്. ഇടയ്ക്ക് കത്തുകളില്ലാത്തപ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനപ്പൊതി എൻ്റെ പേരിൽ വന്നതാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് തരും. അങ്ങനെ പലതവണയായപ്പോൾ സംഗതി പന്തിയല്ലെന്ന് തോന്നി. അമ്പട വീരാ, മുത്തശ്ശനാള് മോശമില്ലല്ലോ. ഒരു ദിവസം ഞാൻ പറഞ്ഞു, സമ്മാനപ്പൊതിയിലൊന്നും കാര്യമില്ല, വീട്ടുകാരുമായി വന്ന് ആലോചിക്കണം. അങ്ങനെ വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് ഉറപ്പിച്ചതാണ്. പേരക്കുട്ടികൾക്ക് അതൊരു പുതിയ അറിവായിരുന്നു. കല്യാണത്തിന് ശേഷം മുത്തശ്ശൻ പാഴ്സൽ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ മുത്തശ്ശിക്ക് പേടിയായിരുന്നില്ലേ? കുഞ്ഞുണ്ണി വീണ്ടും നാക്കിളക്കി. ഓ, അതൊന്നുമില്ല, വേറെ ആർക്കും സമ്മാനപ്പൊതി ഒന്നും കൊടുക്കില്ല എന്ന് എനിക്കറിയാം. അല്ല, എന്തായിരുന്നു അന്നത്തെ പൊതിയിൽ? ആ, അതൊന്നും പറയണ്ട, വലിയ വലിയ പൊതികൾ കൊണ്ടുവരും. അഴിച്ചു നോക്കുമ്പോൾ ചെറിയ ഒരു മിഠായി, അല്ലെങ്കിൽ ഒരു ചെറിയ പൂവ്, എന്തെങ്കിലും ചെറിയ ഒരു സാധനമായിരിക്കും. ഏതായാലും തപാല് കൊണ്ട് മുത്തശ്ശന് മുത്തശ്ശിയെ കിട്ടിയല്ലേ? അതെ അതെ, മുത്തശ്ശനും മുത്തശ്ശിയും ഒരേ സ്വരത്തിൽ സമ്മതിച്ചു.